അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ആരംഭിച്ച പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം എന്ന് പറയുന്ന അവാർഡ് അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ ജോ biden ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകുകയുണ്ടായി. സോ ഇതിൽ രണ്ടുപേര് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഒന്ന് ഹിലരി ക്ലിന്റൺ, ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പവർഫുൾ ആയിട്ടുള്ള ഹിലരി ക്ലിന്റൺ. രണ്ട് ജോർജ് സൊറസ്. ഈ രണ്ടു പേർക്കും അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് biden ഈ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ്, അതായത് U S Presidential Medal of Freedom എന്ന് പറയുന്ന അവാർഡ് നൽകി. ഹിലരി ക്ലിന്റൺ ആരാണെന്ന് ചോദിച്ചാൽ ബിൽ ക്ലിന്റൺ എന്ന് പറയുന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ്, നാൽപ്പത്തിരണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാര്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഈ ബിൽ ക്ലിന്റൺ ആണ് അമേരിക്ക ഭരിച്ചിരുന്നത്. ഹിലരി ക്ലിന്റൺ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടിയിൽ നിന്ന് മത്സരിച്ചെങ്കിലും ഒബാമയാണ് അതിൽ വിജയിച്ചത്. പിന്നീട് ഒബാമയുടെ കാലത്ത് ഈ അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായൊരു സ്വാധീന ശക്തിയായിരുന്നു ഹിലരി ക്ലിന്റൺ. ഏകദേശം അമേരിക്കയുടെ രാഷ്ട്രീയമായ തീരുമാനങ്ങളുടെ എല്ലാം പുറകിൽ ഒബാമയ്ക്കൊപ്പം നിന്ന് കാര്യങ്ങൾ നിയന്ത്രിച്ചത് ഹിലരി കൂടിയാണ്. അമേരിക്കയുടെ അറുപത്തിയേഴാമത് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു ഈ ഹിലരി ക്ലിന്റൺ ഒബാമയുടെ ഭരണകാലത്ത്. അപ്പോ ഹിലരി ക്ലിന്റനും ഇപ്പോൾ പ്രസിഡന്റിന്റെ ഹയസ്റ്റ് സിവിലിയൻ ബഹുമതി കിട്ടിയിരിക്കുകയാണ്. പിന്നെ ജോർജ് സൊറസ്, അദ്ദേഹത്തിന്റെ മകനാണ് വന്ന് ബഹുമതി കൈപ്പറ്റിയത്. ഈ soros ആരാണ്? soros ലോകത്തെ ഒട്ടുമിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്ന, ലോകത്ത് ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയുന്ന വളരെയധികം വ്യാപിച്ചു കിടക്കുന്ന ഒരു നെറ്റ്വർക്കിന്റെ കണ്ണിയാണ്, അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് soros. ഒരുപക്ഷെ ഇപ്പോൾ soros വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മക്കളായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോറസിന്റെ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ വിലയിരുത്തിയാൽ അദ്ദേഹം ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരെ നിൽക്കുന്ന വ്യക്തിയാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഡെമോക്രാറ്റുകളെയാണ് soros സപ്പോർട്ട് ചെയ്യുന്നത്. തുറന്നു തന്നെ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഡെമോക്രാറ്റുകളുടെ രാഷ്ട്രീയത്തിന് വിഭിന്നമാണ് റിപ്പബ്ലിക്കൻസിന്റെ രാഷ്ട്രീയം. അതൊരു വലതുപക്ഷ രാഷ്ട്രീയമാണ്, അതായത് ട്രംപിന്റെ രാഷ്ട്രീയം. ആ വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പമാണ് ഇലോൺ മസ്ക് നിൽക്കുന്നത്. മസ്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവോ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന ഒരു ജോർജ് സൊറസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇടതുപക്ഷ രാഷ്ട്രീയമാണ് സത്യത്തിൽ ജോർജ് സൊറസ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇലോൺ മസ്ക് എന്തുകൊണ്ടാണ് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ജോർജിയ മെലോനിയെ സപ്പോർട്ട് ചെയ്യുന്നത്? അവരൊരു വലതുപക്ഷ രാഷ്ട്രീയക്കാരി ആയതുകൊണ്ടാണ്. ഇപ്പോ നമ്മുടെ ഇന്ത്യയിലെ സാഹചര്യം ഡിഫറൻ്റ് ആണ്. ഇന്ത്യയിൽ നരേന്ദ്രമോദി വലതുപക്ഷ തീവ്രദേശീയ രാഷ്ട്രീയ വികാരത്തിന്റെ ഭാഗമാണെങ്കിലും വെസ്റ്റേൺ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് ഡിഫറെന്റും കോംപ്ലിക്കേറ്റഡുമാണ് ഇന്ത്യൻ വലതുപക്ഷം. അതുകൊണ്ട് ഇന്ത്യ നമുക്കിതിലേക്ക് എടുക്കണ്ട. എന്നാൽ യൂറോപ്പ്, അമേരിക്ക, അല്ലെങ്കിൽ വൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ രാജ്യങ്ങൾ, ഇവിടെയൊക്കെ തന്നെ മസ്കിന്റെ നയങ്ങളെന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പവും ജോർജ് സോറസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ലിബറലുകള്, ഡെമോക്രാറ്റുകൾ എന്നൊക്കെ പറയുന്ന പാർട്ടികൾക്കൊപ്പമാണ്. ഇപ്പൊ soros ഡെമോക്രാറ്റുകളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ഇഷ്ടമില്ലാത്ത ആളുമാണ് soros. Narendra Modi ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആളായതുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ അട്ടിമറികൾക്ക് പിന്നിൽ soros വളരെയധികം പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു ബില്യൺ യു എസ് ഡോളർ അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, ധ്രുവ് രാഠിയെ പോലെയുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഈ തരത്തിലുള്ള പ്രചാരണങ്ങൾ, india വിരുദ്ധ വലതുപക്ഷ രാഷ്ട്രീയ വിരുദ്ധ പ്രചാരണങ്ങളൊക്കെ സോറസും സോറസിന്റെ ആ ഒരു ഗ്യാങ്ങും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വളരെ വലിയൊരു ഗ്യാങ് ആണത്. അവരുടെ കൺട്രോള് വളരെ വലുതുമാണ്. അപ്പോ ആ സോറസിനാണ് ഇപ്പോ American president Biden highest civilian ബഹുമതി കൊടുത്തിരിക്കുന്നത്. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായില്ലേ? എന്തുകൊണ്ടാണ് biden അഡ്മിനിസ്ട്രേഷന്റെ അവസാന നാളുകളിൽ modi സർക്കാർ വളരെ തന്ത്രപരമായൊരു അകലം പാലിച്ചത് എന്നും എന്തുകൊണ്ടാണ് റഷ്യയും ചൈനയുമായിട്ട് പോലും നമ്മൾ ബന്ധം മെച്ചപ്പെടുത്തിയത് എന്നുമൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഇന്ത്യയിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് soros ശ്രമിച്ചുവെന്നും അതിന് മൗനമായ സപ്പോർട്ട് ഡെമോക്രാറ്റുകളും ബൈഡനും കൊടുത്തു എന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. മാത്രമല്ല, ഹിലരി ക്ലിന്റൺ, അതുപോലെ തന്നെ ജോ biden, ഒബാമ, ഇവരൊക്കെ തന്നെ, ജോർജ് സോറസ്, ഇവരൊക്കെ തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ കണ്ണികളാണ് എന്ന് നേരത്തെ തന്നെ ആക്ഷേപമുണ്ട്. ഹിലരി ക്ലിന്റൺ ഒക്കെ ഡീപ് സ്റ്റേറ്റിന്റെ ആളാണെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ ഒബാമ, അതുപോലെ തന്നെയാണ് ജോർജ് സോറസ്. അപ്പോൾ ഹിലരി ക്ലിന്റനും സോറസിനും ഈ ഒരു അംഗീകാരം കൊടുക്കുന്നതിലൂടെ ഡീപ് സ്റ്റേറ്റിനോടുള്ള ഈ biden അഡ്മിനിസ്ട്രേഷന്റെയും ഡെമോക്രാറ്റുകളുടെയും ഒരു വിധേയത്വം കൂടിയാണിത് കാണിക്കുന്നത് എന്നും ആക്ഷേപമുണ്ട്. എന്താണെങ്കിലും കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ട്. എന്താണ് india യു എസ് റിലേഷനിൽ ഇടയ്ക്കൊരു അകലം അല്ലെങ്കിൽ ഒരു അവിശ്വാസ്യത ഉണ്ടായത്, അതിന്റെ കാരണം എന്തെന്ന് വ്യക്തമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.